സുഭാഷ് എത്തിയില്ലേ? ഇല്ല. അപ്പൊ നീ എന്നെ കെട്ടാനല്ല ഫോൺ ചെയ്തത്? സത്യമായിട്ടും അല്ല, ആളോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ശരി, ഓക്കെ. ശരി, ഓക്കെ.
എല്ലാം ഒത്തു വന്ന സ്ഥിതിക്ക് ഇനി ഒന്നും ആലോചിക്കാനില്ല. ഇവിടെ വെച്ച് വേണോ വല്ല കല്യാണ മണ്ഡപവും?
കൂടുതൽ ആരെയും ക്ഷണിക്കണ്ട, ഒരു ചടങ്ങ് അത്രമാത്രം. പിന്നെ എല്ലാ സുഭാഷിനോട് ആലോചിച്ചിട്ടാക്കാം.
എന്താ മോളെ?
ചേച്ചിയും ദേവികയും ഈ അവസ്ഥയിലിരിക്കുമ്പോ ഞാൻ എന്റെ കാര്യം നോക്കി പോവാന്ന് വെച്ച. മണ്ടി, അതിനാണോ കരയുന്നത്? ഇനിയൊരു വിവാഹ ജീവിതം ചേച്ചിക്കുണ്ടാവില്ല. ദേവിക പഴയപടിയാവുമോന്ന് ദൈവത്തിനെ അറിയൂ.
ഇനിയിപ്പോ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. എല്ലാം വിധി പോലെ വരട്ടെ. ഈ കല്യാണം നടക്കട്ടെ.
മറ്റു കാര്യങ്ങളൊന്നും ആരും അറിയണ്ട. ചെല്ലേ, നിന്റെ വിവാഹം ഏത് തരത്തിൽ വേണമെന്ന് നീ തന്നെ തീരുമാനിക്കേ.
എന്താ മോളെ ആലോചിക്കുന്നത്?
നിമിഷം പോയാ പിന്നെ
ഞങ്ങളൊക്കെ കൂടെ ഉള്ളപ്പോ ഇത്തരം ചിന്ത വേണോ?
അവൾ ഇവിടെ നിന്ന് എത്രയും വേഗം രക്ഷപ്പെട്ടെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. എനിക്കെന്തോ അരുതാത്ത ചിന്തകൾ മനസ്സിൽ കടന്നു വരുന്നു.
അത് പഴയ കാര്യങ്ങൾ ഓർക്കുന്നതുകൊണ്ടാ. ഒന്നും സംഭവിക്കില്ല.
സുഭാഷ് എന്താണ് പെട്ടെന്ന് പോയത്? അവനെന്തെങ്കിലും?
ഒന്നുമില്ല. കല്യാണമാവുമ്പോ പല ടെൻഷനും ഉണ്ടാവും. അത് സ്വാഭാവികമാണ്.
എത്രയും പെട്ടെന്ന് ഈ വിവാഹം ഒന്ന് കഴിഞ്ഞു കിട്ടിയാൽ മതിയായിരുന്നു.
നടക്കും. മോള് വിഷമിക്കാതെ. അമ്മാവനില്ല എല്ലാം നടത്താൻ. ധൈര്യമായിട്ടിരിക്കുക.
നിന്നെ എവിടെയെല്ലാം ഞാൻ തിരക്കി.
എന്തിന്? കുറച്ച് സ്വസ്ഥത തരില്ലേ ഇവിടെയും?
എടാ, നിനക്ക് എന്താ പറ്റിയത്? ഇന്നലെ രാത്രി മുഴുവൻ കുടിച്ചു, കാര്യം തുറന്നു പറയുകയില്ല. ഇത്രയും നാൾ ലവ് സക്സസ് ആകാത്തതിലായിരുന്നു വിഷമം. ഇപ്പോ വിവാഹത്തിന്റെ വക്കിലെത്തി നിൽക്കുമ്പോ ഇങ്ങനെ.
ഒന്നുമില്ല, എല്ലാം എല്ലാവരോടും തുറന്നു പറയാൻ പറ്റില്ലല്ലോ.
നീ കരുതുന്ന പോലെ ഒന്നുമില്ല. ഈ സന്ദർഭത്തിൽ നീ ഇങ്ങനെ ആവശ്യമില്ലാതെ അപ്സെറ്റ് ആയാല് നിമിഷയുടെ സ്ഥിതി എന്തായിരിക്കും? നീ വിഷമിക്കാതിരിക്കെ, നിനക്ക് ഞങ്ങളൊക്കെയില്ലേ? ഇനി എന്ത് പ്രശ്നമായാലും അതൊക്കെ നിസ്സാരമായി കൈകാര്യം ചെയ്യാം. നീ വാ.
ഓക്കെ.
സതീഷ്, പ്രിയയ്ക്ക് കൊടുക്ക്.
Hello, Priya here.
Priya, Subhash ഓഫീസിലുണ്ടോ?
കക്ഷി ഇപ്പോ വരാറേയില്ല.
ലീവിലാണോ?
അതേന്ന് തോന്നുന്നു, കണ്ടിട്ട് ദിവസങ്ങളായി.
അവിടെ എല്ലാരെയും ക്ഷണിച്ചോ?
പറഞ്ഞിരുന്നു.
മധു ഉണ്ടോ? ഒന്ന് വിളിക്ക്.
മധു ബാങ്കിൽ പോയിരിക്കാ.
ഇനി എന്ത് ചെയ്യും?
എന്തു പറ്റി? നിങ്ങൾ കാണാറില്ലേ?
കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു വിവരവും ഇല്ല. ഫോൺ ചെയ്തിട്ട് കിട്ടുന്നുമില്ല.
ആരെങ്കിലും ക്ഷണിക്കാൻ പോയതായിരിക്കും.
എന്നോട് പറയാതെ എങ്ങും പോയില്ല. ഇവിടെ എല്ലാവരും ടെൻഷനിലാ.
നീ വെറുതെ വിഷമിക്കണ്ട, ഞാൻ മധുവിനെ കണ്ട് പറയാം.
മധുവിനോട് ഒന്ന് വിളിക്കാൻ പറയൂ പ്ലീസ്.
ആ, ഞാൻ ഏറ്റു. Okay, bye.
നീ ഇവിടെ ഉണ്ടായിരുന്നോ?
ആ,
ഞാൻ എവിടെയെല്ലാം നിന്നെ തിരക്കി.
എന്തിന്?
നിമിഷ വിളിച്ചിരുന്നു. എന്താ നിനക്കൊരു താല്പര്യമില്ലായ്മ?
താല്പര്യക്കുറവൊന്നുമില്ല. നിമിഷയെ കോണ്ടാക്ട് ചെയ്തിട്ട് ദിവസങ്ങളായി.
അവര് വിഷമിക്കില്ലേ? കല്യാണം അടുത്ത സ്ഥിതിക്ക് ഇങ്ങനെ ഒഴിഞ്ഞു മാറി നടക്കുന്നത് ഒട്ടും ശരിയല്ല.
ഒരു ഉറച്ച തീരുമാനത്തിലെത്താൻ പറ്റുന്നില്ല.
എല്ലാം നന്നായി വരുമ്പോഴാ നിന്റെ ഈ മനംമാറ്റം. നീ ഉടൻ അവിടേക്ക് ചെല്ലണം.
ഒഴിഞ്ഞു മാറുന്നതല്ല, എന്തോ മനസ്സിനൊരു വല്ലായ്മ.
എന്തോ കാര്യമായ പ്രശ്നം നിന്നെ അലട്ടുന്നുണ്ട്.
ഏയ്, അങ്ങനെയൊന്നുമില്ല.
എങ്കിലൊന്ന് ഫോൺ ചെയ്യുകയെങ്കിലും വേണം. നിനക്ക് ഓരോന്ന് തോന്നുന്നതിന് അവരെന്ത് തെറ്റ് ചെയ്തു?
ആ, നാളെ ആവട്ടെ. ഇന്ന് ഞാൻ ആരോടൊന്നും പറയാൻ വയ്യ.
എവിടെയായിരുന്നു? ഞാൻ എത്രമാത്രം വിഷമിച്ചെന്നറിയോ?
അതല്ലേ ഞാൻ ഓടി വന്നത്. വളരെ അത്യാവശ്യമായിട്ട് പോകേണ്ടി വന്നോണ്ടാ. സോറി.
ഇനി എന്നോട് പറയാതെ പോവോ?
ഇല്ല, ഇനി നിന്നെയും കൊണ്ടേ ഞാൻ പോകൂ.
സത്യം?
സത്യം.
മോളെ, സുഭാഷിനെ കണ്ടില്ലല്ലോ, ഒന്ന് പോയി അന്വേഷിച്ചാലോ?
വരും, പലരെയും ക്ഷണിക്കാനുണ്ടാവും.
ഞാൻ ഫോൺ ചെയ്തിരുന്നു, കിട്ടിയില്ല. ആള് സ്ഥലത്തില്ലെന്ന് തോന്നുന്നു.
നിനക്ക് ഓഫീസിൽ വിളിക്കാമായിരുന്നില്ലേ?
വിളിച്ചു, അങ്ങോട്ട് ചെല്ലാറില്ലെന്നാ പ്രിയ പറഞ്ഞത്. മധുവിനും അറിയില്ല.
പിന്നെ എവിടെ പോയി?
അതാ പറഞ്ഞത്, ഞാനൊന്ന് തിരക്കിയിട്ട് വരാമെന്ന്.
അമ്മാവൻ പോണ്ട, നീ ചെന്ന് അന്വേഷിക്കേ. ഇവിടുത്തെ ഒരുക്കങ്ങൾ അവൻ കൂടി നോക്കണമെന്ന് പറ. ഏയ്, എന്നോട് പിണക്കാണോ? എന്താ എന്നെ കാണാൻ വരാത്തത്? ഞാൻ എന്ത് തെറ്റാ സുഭാഷിനോട് ചെയ്തത്? എനിക്ക് സുഭാഷിനെ കാണാതിരിക്കാനാവില്ല. വീട്ടിലെല്ലാവരും അന്വേഷിക്കുകയാണ്. വരില്ലേ എന്നെ കാണാൻ? എന്റെ സുഭാഷിന് വേണ്ടി ഞാൻ കാത്തിരിക്കും. തീർച്ചയായും വരണം.
ഞാൻ വരും എന്റെ നിമിഷയെ കാണാൻ.